നമസ്കാരം. ആദരണീയ ഭക്ത മാനസങ്ങൾക്ക് ക്ഷേത്ര മീഡിയയുടെ ഈ തത്സമയ ദൃശ്യങ്ങളിലേക്ക് സ്വാഗതം. വളരെയധികം സത്യസന്ധവും നീതിയുക്തവുമായ ഒരു ഉത്സവം നടക്കുകയാണ് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ എന്ന പുണ്യപ്രദേശത്തെ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിൽ. ക്ഷേത്രം എന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ വളരെ ബൃഹത്തായ ഒരു സന്ദേശം തരുന്നതാണ്. അതായത് ക്ഷയാത് ത്രായതേ ഇത് ക്ഷേത്രഃ. സർവനാശങ്ങളിൽ നിന്നും മൂല്യച്യുതിയിൽ നിന്നും ധർമ്മച്യുതിയിൽ നിന്നുമൊക്കെ നമ്മളെ സംരക്ഷിക്കുകയും ഉത്തമനായ ഒരു ധർമ്മോത്തമനായി മാറ്റുകയും ചെയ്യുന്ന ഇടം ഏതോ അത് ക്ഷേത്രം. അപ്രകാരത്തിൽ ഒരു ക്ഷേത്ര സന്നിധാനത്തിൽ നമുക്ക് ഒരു വാക്യം കാണാം. അതായത് നാൽപ്പത്തി ഒന്ന് ദിവസം വ്രതം നോറ്റ് കാടും മലകളും ചവിട്ടി കല്ലും മുള്ളും കാലുക്ക് മെത്തയാക്കി പതിനെട്ട് പടികൾ ചവിട്ടിക്കയറി എത്തുമ്പോൾ മാത്രമേ നമുക്ക് ആ വാക്യം കാണുവാനും അത് ഉൾക്കൊള്ളുവാനും സാധിക്കുകയുള്ളൂ. ഉപനിഷത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാന്ദികോപനിഷത്തിലെ ഒരു വാക്യമുണ്ട്, തത് ത്വം അസി, അത് നീ തന്നെയാകുന്നു. ഇവിടെ എന്നെ കാണാൻ വേണ്ടി വന്ന ഓരോ ഭക്തനും നീ തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് നീ. ആ പൊരുളിലേക്ക് നമ്മെ നയിക്കുന്ന അയ്യപ്പൻ എന്ന ശ്രീ ധർമ്മശാസ്താ അംശത്തിൽ വിരാജിക്കുന്ന ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ ഭാരതത്തിലുടനീളം പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ ആ ഭക്ത നിർഭരതയെ എല്ലാവരിലേക്കും ആവേശിക്കുകയും ചെയ്യുന്ന അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഒരു ഘടകം ഇവിടെ ഈ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ്വരൻ്റെ മുന്നിൽ അഭിമുഖമായി പ്രവർത്തിക്കുന്നു. പൂർണ്ണത്രയേശ്വരനെ നോക്കിയാണ് അവർ ഈ സേവനം അനുഷ്ഠിക്കുന്നത്. അത് വളരെ അർത്ഥവത്തായ ഒരു സേവനമാണ്. ഔഷധക്കൂട്ടുകളോട് കൂടിയ ചുക്ക് കാപ്പി വിതരണം കേൾക്കുമ്പോൾ നമുക്ക് വളരെ നിസ്സാരമെന്ന് തോന്നാം. പക്ഷേ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളിലേക്കും ഓരോ അണുവിലേക്കും ഔഷധങ്ങളുടെ ആയുർവേദത്തിൻ്റെ കൂട്ടുകൾ പകർന്ന് സമാധാനത്തിൻ്റെ ശുശ്രൂഷയുടെ ഒരു പരിണിത ഫലം നമുക്ക് നൽകുന്ന ഈ സംഘത്തിലെ ഓരോ അംഗങ്ങളെയും നമുക്ക് പരിചയപ്പെടാം. ആദ്യം നമുക്കിതിൻ്റെ മുഖ്യ സംഘാടികളിൽ ഒരാളായി
രാവിലെ സംഭാര വിതരണം, രാവിലെ സംഭാര വിതരണം.
കാലത്ത് സംഭാര വിതരണമുണ്ട്, വൈകുന്നേരത്താണ് ഈ ചുക്ക് കാപ്പി വിതരണം. കാരണം ശരീരം ചൂടും തണുപ്പുമേറ്റ് അസന്തുലിതാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അതിനെ ഒന്ന് സന്തുലമാക്കുവാനാണ് ഈ ഒരു പ്രക്രിയ ഇവിടെ അനുവർത്തിക്കുന്നത്. വളരെ അർത്ഥവത്തായ ഈ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ഇവരെ നമുക്ക് എത്ര പണ്ട് പ്രശംസിച്ചാലും മതിയാവില്ല. കുറേ വർഷങ്ങളായി അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ ഒരു സേവനം പോലെ ഇത് ഇവിടെ നിർവഹിക്കുകയാണ്. സേവനം എന്നാൽ ഭക്തിയോടുകൂടി നമ്മൾ സമർപ്പിക്കുന്നതെന്തോ അത് സേവനം. ആ സേവനത്തെ അടിസ്ഥാനമാക്കി നിർവഹിക്കുന്ന ഈ പ്രക്രിയയിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കാം. ഏതായാലും ഇത്തരമൊരു മഹത്തായ കർമ്മം വളരെ വർഷങ്ങളായി ഈ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ തന്നെ മൂന്ന് വർഷക്കാലമായി, മൂന്ന് നാല് വർഷമായി ജനങ്ങളിലേക്ക് ഈ പ്രക്രിയ പകർത്തുന്നു, എത്തിച്ചു കൊടുക്കുന്നു. ഈ ഒരു സേവന മനസ്കതയിൽ എങ്ങനെയാണ് നിങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? എത്ര പേരുണ്ട് ഈ സംഘത്തിൽ? എങ്ങനെയാണ്
ഞങ്ങളെ സംബന്ധിച്ച് പൂർണ്ണത്രയീശൻ്റെ ഈ മണ്ണിൽ വൃശ്ചികോത്സവത്തിനോട് സംബന്ധിച്ച് എട്ട് ദിവസവും ഞങ്ങൾ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ സംഭാര വിതരണം, വൈകുന്നേരം വളരെയധികം ഔഷധക്കൂട്ടോടുകൂടി ചുക്ക് കാപ്പി വിതരണമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഒരു ഉറവിടമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അഖില ഭാരത അയ്യപ്പ സേവാസംഘം ഉടലെടുത്തത്, ആരംഭിച്ചത്.
പ്രവർത്തനം ആരംഭിച്ചത്?
അതാരംഭിച്ച് ആ സമയം മുതൽ ഇന്ന് വരെ വളരെ ചിട്ടയോടുകൂടി സമയക്രമീകരണത്തോടുകൂടി ഞങ്ങൾ വളരെ നന്നായിട്ട് ഇത് നടത്തിപ്പോരുന്നു. ഇത് നടത്തിപ്പിൻ്റെ വെച്ചാൽ ഞാനാണ്, എൻ്റെ പേര് വേണുഗോപാൽ, ഞാനാണ് ഇതിൻ്റെ പ്രസിഡൻറ്റ്, ഇതിൻ്റെ സെക്രട്ടറി വിജയകുമാർ, ഇതിൻ്റെ vice president V Satheesan, M S Satheesan, ഇത് രേണുക.
വനിത
ഇവരെല്ലാം ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ വലിയൊരു സേവനമാണ് ഈ രേണുകയുടെ നേതൃത്വത്തിൽ, ശ്രീ മണിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന കൗണ്ടറിൽ നടക്കുന്ന ആ സേവനം വലിയതാണ്.
ശരിക്കും സേവനം തന്നെയാണ് അവർ ചെയ്യുന്നത്. അതെ അതെ, തീർച്ചയായിട്ടും.
വരുന്ന ഭക്തർക്ക് കൃത്യസമയത്ത് തന്നെ നമ്മുടെ ഔഷധക്കൂട്ട് ആ അതെ അതെ വളരെ സന്ധ്യാവേളയിൽ അതെ അതെ.
അതെ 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 അതെ. അതും ഈ സന്ധ്യാവേളയിൽ കിട്ടുന്നത് വളരെ അഭികാമ്യമായ സമയമാണ്.
അപ്പം ഞങ്ങൾക്കെല്ലാം പൂർണ്ണറേഷിൻ്റെയും അയ്യപ്പൻ്റെയും അനുഗ്രഹമാണ്.
അതെ അതെ അതെ.
ഞങ്ങൾക്കിതിൽ വരുവാനും ഞങ്ങൾ ഇരുപത്തഞ്ചംഗം ഒരു കമ്മിറ്റി ഉണ്ടാക്കാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചു. ആ കമ്മിറ്റികൾ ഇങ്ങനെ നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളിൽ സാധ്യമായ കാര്യങ്ങൾ ഒരു മാസം മുമ്പ് തന്നെ വൃശ്ചികോത്സവം പ്രമാണിച്ച് ഞങ്ങൾ സ്വരുക്കൂട്ടി ഞങ്ങളെ സഹായിക്കുന്ന നല്ല നല്ല ബഹുമാനമുള്ള ആളുകളുണ്ട്.
എല്ലാവരും ഒത്തുചേർന്ന്. അതെ അതെ അതെ,
അവരുടെ സഹായങ്ങൾ ഇപ്പോഴും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതെ,
പിന്നെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരാളുണ്ട്, ശ്രീ പൂർണ്ണശ്രീ കാറ്ററിങ്ങിൻ്റെ ഉടമ സുനിൽ തമ്പാൻ. അദ്ദേഹം ഇത് തുടങ്ങിയ കാലം മുതൽ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും തന്നൊരു വ്യക്തിയാണ്. അതൊന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. പറഞ്ഞ പോലെ ഇന്നും അദ്ദേഹം ആ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ ഈ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ മുരുക ജുവലറിയുടെ ഉടമസ്ഥൻ സുന്ദരേശനാണ്.
ഈ ഒരു സംവിധാനം ഒരുക്കി തരിക.
ശ്രീ മുരുക ജുവലറി അദ്ദേഹത്തിൻ്റെ കെട്ടിടമാണ്.
അതെ അതെ
അത് ഞങ്ങൾ തുടങ്ങിയ കാലം മുതൽ അദ്ദേഹം തുറന്നിട്ട വാതിൽ പോലെ, ഏത് നിങ്ങൾ തന്നേക്കണ കാര്യങ്ങൾ വളരെ നീതിയോടുകൂടി ഒരു സ്ഥലം തരുമ്പോൾ ആ സ്ഥലം അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ചു കൊടുക്കും.
അതെ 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 അതെ,
ഏത് നല്ല നീറ്റായിട്ട് അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനുള്ള സഹായങ്ങൾ, ഈ ഒരു സഹായം വലുതാണ് ഞങ്ങൾക്ക്.
തീർച്ചയായിട്ടും.
കാരണം ഈ കെട്ടിടം നിലനിൽക്കണോണ്ട് മാത്രമാണ് ഈ ഈ സമയത്തുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഏത് ഭഗവാന്റെ മുമ്പിൽ ഭഗവാനെ നോക്കിക്കൊണ്ടാണ് ഞങ്ങൾ കാപ്പി കൊടുക്കുന്നത്.
അതെ അതെ അതെ. ഈ ഒരു തീർച്ചയായും തീർച്ചയായിട്ടും. അതും അതും ഭഗവാന്റെ മുമ്പിൽ ചെയ്യാൻ കഴിയുക. അതാണ് അതാണ് ഞാൻ തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞത്.
അതെ, അപ്പോൾ അത്ര ഒരു സഹായം അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ സംഘത്തിലുള്ള എല്ലാ പ്രവർത്തകരും, അയ്യപ്പ സഭാ സംഘത്തിൻ്റെ പ്രവർത്തകർ മുഴുവൻ ഒരു സമയത്തിന് മുമ്പ് ക്രമീകരണങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ കൃത്യസമയത്ത് നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അത് നമ്മുടെ പൂർണ്ണദേശിൻ്റെ അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും
ഞങ്ങളുടെ എല്ലാവരും ഒരേ മനസ്സിൽ നീങ്ങുന്നതുകൊണ്ട് വരും വർഷങ്ങളിലും ഞങ്ങൾക്ക് ഈ അനുഗ്രഹം പൂർണ്ണദേശം തന്നെ അയ്യപ്പൻ തരണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ വളരെ എന്താ പറയുക, മഹത്തായ ഒരു സന്ദേശാത്മകവും സേവനാത്മകവുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെക്കുന്നത്. അതിനവർ ഇതിന് അനുവദിച്ചു തന്നവരോട് നന്ദി പറയുമ്പോൾ നമ്മൾ അതിഥി ദേവോ ഭവ എന്ന ഒരു ആപ്തവാക്യം നമ്മുടെ മനസ്സിലുടയാണ്. എന്താണ് രേണുക ചേച്ചി, ഈ ഒരു വനിതാ കൂട്ടായ്മ, നിങ്ങളെല്ലാവരും എന്താ പറയുക കുടുംബിനികളാണ്. അവനവൻ്റെ വീട്ടിൽ വീട്ടിലും അതുപോലെ തന്നെ വ്യക്തിപരമായും പല കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ മാറ്റിവെച്ചൊരു സേവനം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനൊരു വലിയ മനസ്സ് വേണം. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് പറയാനുള്ളത്?
എൻ്റെ പേര് രേണുകാമണി എന്നാണ്. പിന്നെ ഈ കൂട്ടായ്മയിലേക്ക് വരാൻ ഞങ്ങളുടെ ഒരു സംഘടനാ മഹിളകൾ സന്നദ്ധരാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി രാവിലെ കറക്റ്റായിട്ട് വരികയും ശ്രീവാണി, ലീലാവതി സുരേഷ്, ജയ ചെല്ലപ്പൻ, അങ്ങനെ ഒരുപാട്, രഞ്ജു സുരേഷ്, അങ്ങനെ കുറേ കുട്ടികൾ ഇതിൽ നമ്മളുടെ ഒപ്പം വരുന്നുണ്ട്.
പേര് പറഞ്ഞു, അവരുടെ പേര് പറഞ്ഞു.
പക്ഷെ നമ്മളെന്ത് പറഞ്ഞാലും അവർ കറക്റ്റ് ടൈമിന് വന്ന് കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി തരുന്നുണ്ട്. ഒരു സേവനം തന്നെയായിട്ടാണ്. പക്ഷേ ഇങ്ങനൊരു സംരംഭത്തിലേക്ക് ക്ഷണിച്ചതും അങ്ങനെ ഞങ്ങൾക്കതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഏറ്റവും സ്നേഹത്തോടെ ഇവർക്കാണ് നന്ദി പറയേണ്ടത്.
അതെ അതെ, ആ കൂട്ടായ്മയോട് കൂട്ടായ്മയോട് നന്ദി പറയണം.
അയ്യപ്പ സേവാ സംഘത്തോട് അതെ നന്ദി പറയുവാണ്. എന്തായാലും തുടർന്നുള്ള പ്രവർത്തനത്തിനും തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും.
എന്നും ഉണ്ടാവും, എന്നും ഉണ്ടാവും, തീർച്ചയായും എന്നും കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
എനിക്ക് എന്താ പറയുക, ഭഗവാന്റെ അനുഗ്രഹം അത്ര മാത്രം നമുക്ക്, അല്ലാണ്ട് നമ്മുടെ ഒരു കഴിവില്ല.
തീർച്ചയായും ആ
ആയുസ്സുണ്ടാകട്ടെ, ആരോഗ്യം ഉണ്ടാകട്ടെ, നമുക്ക് തുറന്ന് നടത്തിക്കൊണ്ട് പോകാൻ എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായും. എന്താ പേരെന്താ?
ലീലാവതി സുരേഷ് എന്നാണ്.
ലീലാവതി. ലീലാവതി എന്താണ്?
എനിക്കിവിടെ വന്ന് ഈ അയ്യപ്പ സേവാ സംഘത്തിനോട് കൂടെ പിന്നെ ഈ ഇതിലേക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയും കടപ്പാടുണ്ട് അയ്യപ്പ സേവാ സംഘത്തിനോട്.
തീർച്ചയായിട്ടും എന്താണ് അങ്ങേക്ക് പറയാനുള്ളത് ഈ സമയത്ത്?
ഇതോ ഇത് കുറേ അധ്വാനശീലികളായ കുറേ വനിതകളും ഇതിൻ്റെ ഭാരവാഹിത്വം നമ്മുടെ ട്രഷറർ അടക്കം സതീശൻ ചേട്ടൻ, സെക്രട്ടറി വിജയകുമാർ, പ്രസിഡന്റ് നമ്മുടെ കൗൺസിലറും കൂടിയായിരുന്നു വേണുഗോപാൽ, അങ്ങനെ രേണുക ചേച്ചി, രേണുക ചേച്ചിയുടെ നേതൃത്വത്തിൽ കുറേ സ്ത്രീകളടക്കം നമ്മളെ വലിയ ഹെൽപ്പ്. ഇതിനു മുമ്പ് ഞങ്ങളാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ രണ്ട് വർഷമായിട്ട് ഈ ചേച്ചിമാരുടെ സഹായം വളരെയധികം ഗ്ലാസ് കഴുകുകയും ഒരു മടിയില്ലാണ്ട് സേവനം ചെയ്യും.
അതെ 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 അതെ
അവർക്ക് പ്രത്യേകം നന്ദിയുണ്ട്. പിന്നെ ഏറ്റവും ഈ സ്ഥലം തന്ന ആ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതെ അതെ അത് പറഞ്ഞു വേണുചേട്ടൻ പറഞ്ഞു.
അത് ഇനിയും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് സാമ്പത്തിക സഹായങ്ങൾ അത്ര മാത്രമേ എനിക്ക് പറയാൻ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. എന്താണ്? അതെ അതെ, ട്രഷറർ. ഓക്കെ ഓക്കെ സതീശേട്ടൻ, എന്താണ് ഇവരുടെ ഒരു സംരംഭത്തിന്റെ സാമ്പത്തികപരമായ ഒരു പരിരക്ഷാവ് എന്നുള്ള രീതിയിൽ ഈ ഒരു സംഘടനയോടൊക്കെ എന്താണ് അവരുടെ പ്രവർത്തനങ്ങളോട്?
എൻ്റെ ബാലാരിഷ്ട ബാലാരിഷ്ടം മാറി വരുന്നതേ ഉള്ളൂ. കാരണം ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു ചികിത്സകനാണ് ചികിത്സകനാണ് ഒമ്പത് വർഷം അല്ല അഞ്ച് ആറ് വർഷക്കാലമായിട്ട് നമ്മളിത്
അപ്പൊ ശരിക്കും ഒരു ചികിത്സകനാണ് ഇപ്പോ.
ഭക്തജനങ്ങളിൽ നിന്ന് നിസ്സാര പൈസ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ ഈ ഒരു വലിയൊരു സൽക്കർമ്മം നമ്മളിവിടെ നടത്തിക്കൊണ്ട് പോവുകയാണ്. അതിനെല്ലാവരുടെയും വളരെയധികം നല്ല രീതിയിലുള്ള നമുക്ക് സൽക്കരണമുണ്ട്.
സഹകരണമുണ്ട്.
അത് ഭാവിയിലും അതുണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളൂ.
തീർച്ചയായും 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 എല്ലാവരുടെയും, അതായത് നമ്മൾ സമർപ്പിക്കുന്ന മനസ്സ് കൊണ്ട് സമർപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം തിരിച്ചതേപോലുള്ളൊരു സമീപനം വിശാല മനസ്കരിൽ നിന്നുണ്ടാവും. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
എൻ്റെ പേര് മണി എന്നാണ്.
മണിന്നാണല്ലേ?
ഞാൻ ഗവൺമെൻറ് സർവൻ്റായിരുന്നു.
ഓക്കെ ഓക്കെ,
ഇരുപത് കൊല്ലമായി റിട്ടയർ ചെയ്തിട്ടു. ഇപ്പോൾ ചാരിറ്റി പ്രവർത്തനമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട വനിതകളാണിത്. എൻ്റെ വൈഫാണ് രേണുക. ആ അപ്പോൾ ഞങ്ങളിങ്ങനെ എന്തൊരാവശ്യം, ഇത് മാത്രമല്ല, ആരാവശ്യപ്പെട്ടാലും ഞങ്ങളുടെ ഒരു വനിതാ സംഘടനയുണ്ട്, മഹിളാ ഫെഡറേഷൻ. അവർ സഹായിക്കും. നമ്മളും അതിൽ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ പോകുന്നു.
തീർച്ചയായിട്ടും. അതായത് ഈ സഹായം ചെയ്യുക എന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവരുടെ വിഷമങ്ങളും അതുപോലെ തന്നെ അവരുടെ ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അത് അറിയുന്ന ഒരു വ്യക്തിയാണ് മനുഷ്യ സ്വരൂപത്തിൽ ജീവിക്കേണ്ടത്. അതുകൊണ്ടാണ് മനനേന ഇത് മനുഷ്യാഹ എന്ന് പറയുന്നത്. നമ്മൾ മനനം ചെയ്തെടുക്കണം ഇതെല്ലാം. അത്തരത്തിലുള്ള കർമ്മ പദ്ധതികളിലേക്ക് ഇവരെ നയിക്കുന്ന ഇവരുടെ ഘടകങ്ങൾ വളരെ വലുതാണ്. എന്താണ് പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് ശ്രീവാണി.
ശ്രീ ആ ശ്രീവാണി, പറയൂ.
ശ്രീവാണി.
നല്ല പേരാണല്ലോ. <laughs> എന്ത് പറയുന്നു ഈ സേവന രംഗത്തേക്ക് വന്നപ്പോൾ?
എൻ്റെ ഈ പ ഈ സംരംഭത്തിലേക്ക് ഭാഗമാകാൻ കഴിഞ്ഞതിൽ സംഘാടകരോടും അതുപോലെ പൂർണ്ണത്രയീശനോടും ഞാൻ നന്ദി പറയണു.
തീർച്ചയായിട്ടും ഈ ഒരു വലിയൊരു ഭാ എന്താ പറയുക, കൂട്ടായ്മയിലേക്ക് ഒരു അംഗമാകാൻ സാധിക്കുക അതൊരു ഭാഗ്യമാണ്. അതിനെ നിയോഗിക്കപ്പെട്ട ഇവരോടും അതിനെ നമ്മളൊക്കെ അനുവദിച്ചു തന്ന ഭഗവാനോടും നന്ദി പറയുക. തീർച്ചയായും നന്ദി ആരോട് ചൊല്ലിയാലും ആ നന്ദിയിൽ അടങ്ങിയിരിക്കുന്ന രണ്ടക്ഷരത്തിൽ വളരെ വലിയൊരു അർത്ഥമുണ്ട്. കാരണം കൊടുക്കുന്നതും വാങ്ങുന്നതും ആരാണോ എന്താണോ എന്നറിയുന്നത് മനസ്സുകൊണ്ടാണ്. ആ മനസ്സിൻ്റെ പ്രതിഭാസമാണ് ഇവരെല്ലാം നിർവഹിക്കുന്ന മഹത്തായ കർമ്മം. ഈ കർമ്മമാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം എന്ന ഒരു ഭാരതീയ സംഘടന, സേവാ സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഭാരതത്തിലുടനീളം. ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സത്യമേ ഉള്ളൂ. നീ നിന്നെ അറിയുന്നതിനേക്കാൾ മറ്റുള്ളവരെ അറിയുക, അവരുടെ പ്രയാസങ്ങളിലേക്ക്, അവരുടെ വിഷമങ്ങളിലേക്ക്, അവരുടെ സാന്ത്വനങ്ങളിലേക്ക് ഒരു മുതൽക്കൂട്ടാവുക, കൈത്താങ്ങാവുക. അതാണ് ഇവർ നിർവഹിക്കുന്ന ഏറ്റവും വലിയ പ്രക്രിയ. ഏതായാലും ഒരു അക്ഷരാർത്ഥത്തിൽ പൂർണ്ണത്രയേശിൻ്റെയും ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവ് മണികണ്ഠൻ്റെയും അനുഗ്രഹാശീസുകളും എല്ലാവിധത്തിലുള്ള ക്ഷേമൈശ്വര്യങ്ങളും ഈ സംഘടനയ്ക്കും ഒപ്പം പ്രവർത്തിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങൾക്കും ഉത്തരോത്തരം ഉണ്ടാവട്ടെ എന്ന് ക്ഷേത്ര മീഡിയ പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ ശരവണനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.
മോളുടെ അപ്പയമ്മ എന്തിയെ? കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ഛൻ. അച്ഛൻ Srivas Simha, Ernakulam's first twenty five meter salt.